നമസ്കാരം, ന്യൂസ് റൂം ലൈവ് തുടരുന്നു. ആദ്യം പ്രധാന വാർത്തകൾ. ആലപ്പുഴയിൽ സി പി എമ്മിന്റെ അപ്രതീക്ഷിത നീക്കം. തോമസ് ഐസക്കിനൊപ്പം ജി സുധാകരന്റെ പേരും പരിഗണനയിൽ. വിജയിക്കുന്ന സ്ഥാനാർത്ഥിയെ പരിഗണിക്കൂ എന്ന് ജില്ലാ സെക്രട്ടറി ആർ നാസർ. ആരിഫിന്റെ പേര് പൊടി പോലുമില്ല. മുൾമുനയിൽ മാനന്തവാടി. കാടിറങ്ങിയത് കർണാടകയിൽ പിടിയിലായ കാട്ടാന. പ്രദേശത്ത് നിരോധനാജ്ഞ.
വലത്തേക്ക് മാറിയിട്ട് മയക്കുവെടി വെച്ച് അതിനെ പിടിച്ച് തിരിച്ച് കർണാടക ഫോറസ്റ്റിൻ്റെ സൈഡിലേക്ക് വിടാനാണ് നിലവിൽ ഡിപ്പാർട്ട്മെൻറ്റ് പ്ലാൻ ചെയ്തിട്ടുള്ളത്.
മയക്കുവെടി വെക്കാൻ തീരുമാനം. മലപ്പുറം എടക്കര ടൗണിൽ കാട്ടുപോത്ത് സ്വകാര്യ ഭൂമിയിൽ നിലയുറപ്പിച്ചു. കാട്ടിലേക്ക് കയറ്റാൻ തീവ്ര ശ്രമം.
ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്, എല്ലാ ബഹുമാനവും അങ്ങയോടുള്ള എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് ഞാൻ ക്ലോസ് വായിക്കാം. പ്ലീസ് പ്ലീസ് പ്ലീസ്, ഞാൻ ക്ലോസ് വായിക്കാം.
എക്സാലോജിക് വിവാദത്തിൽ മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് പ്രതിപക്ഷം. മുഖ്യമന്ത്രി ഒളിച്ചോടിയെന്ന് vd satheesan. നിയമസഭയിൽ ബഹളവും ഇറങ്ങിപ്പോക്കും. കോടതി പരിഗണനയിലുള്ള വിഷയം ചർച്ച ചെയ്യാനാകില്ലെന്ന് സ്പീക്കർ. കേന്ദ്രവിരുദ്ധ പ്രമേയം നഗരസഭ ക്ഷമിക്കണം നിയമസഭയിൽ. വായ്പാ പരിധി കേന്ദ്രം വെട്ടിക്കുറയ്ക്കുന്നുവെന്ന് കുറ്റപ്പെടുത്തൽ. ഫെഡറൽ സംവിധാനം തകർക്കുന്നുവെന്നും പ്രമേയം. സാമ്പത്തിക അവലോകന റിപ്പോർട്ട് നിയമസഭയിൽ. ആഭ്യന്തര വളർച്ച ദേശീയ ശരാശരിയേക്കാൾ കൂടുതൽ. റവന്യൂ കമ്മിയും ധനക്കമ്മിയും കുറഞ്ഞു. കേന്ദ്ര വിഹിതത്തിൽ നാല് ദശാംശം ആറ് ശതമാനം കുറവെന്നും ആഭ്യന്തര കടം വർദ്ധിച്ചെന്നും റിപ്പോർട്ടിൽ.
നിശ്ചയമായും നമ്മുടെ question out of twenty twenty out of twenty, അതാണ് നമ്മുടെ സ്ലോഗൻ തന്നെ. അതാണ് അത്. അതിനുള്ള സാഹചര്യം കേരളത്തിലുണ്ട്. നമുക്ക് നൂറ് ശതമാനം നമുക്ക് പഴയ കാലത്തെ ഇതിൻ്റെ അകത്ത് നമുക്ക് വളരെ അനുകൂലമായ കാലാവസ്ഥയല്ലേ, അതിനേക്കാൾ നല്ല കാലാവസ്ഥയല്ലേ. അന്ന് പത്തൊൻപത് കിട്ടിയ നമുക്ക് ഇരുപത് എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയിൽ കൊള്ളാവുന്നൊരു നേതാവിനെ ഇരുത്തിയാൽ വിജയിക്കാവുന്നതേ ഉള്ളൂ എന്ന് നമുക്കറിയാം.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലക്ഷ്യം ഇരുപത് സീറ്റെന്ന് കെ സുധാകരൻ. ആലപ്പുഴ പിടിച്ചെടുക്കും. പി വി അൻവറിന്റെ തലയ്ക്കെന്താ അസുഖമെന്നും സുധാകരൻ ന്യൂസ് എയ്റ്റീനോട്.
ഒരു കഥ പറയുമ്പം അല്ലെങ്കിൽ ഒരു അലിഗേഷൻസ് പറയുമ്പം അതിനകത്ത് ഒരു അഞ്ച് ശതമാനമെങ്കിലും യാഥാർത്ഥ്യം വേണം. ഇത് ഒരു ശതമാനം പോലും യാഥാർത്ഥ്യമില്ലാത്ത ഒരു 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 കൺസെപ്റ്റ്, മനസ്സിലുള്ള കൊണ്ടു നടന്ന കൺസെപ്റ്റാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ പേരിൽ ചാർത്തി സംസാരിച്ചത്.
മൂന്നാം സീറ്റ് ആവശ്യത്തിൽ ഉറച്ച് മുസ്ലിം ലീഗ്.
ജാർഖണ്ഡിന് പുതിയ മുഖ്യമന്ത്രി ചമ്പൈ സോറന്റെ സത്യപ്രതിജ്ഞ ഇന്ന്. പത്ത് ദിവസത്തിനകം ഭൂരിപക്ഷം തെളിയിക്കണമെന്ന നിർദ്ദേശം. അറസ്റ്റിനെതിരായ ഹേമന്ത് സോറന്റെ ഹർജി കേൾക്കാൻ വിസമ്മതിച്ച് സുപ്രീം കോടതി. ഇടവേളയ്ക്ക് ശേഷം കേരള ബ്ലാസ്റ്റേഴ്സ് വീണ്ടും ഇറങ്ങുന്നു. ഒഡീഷ എഫ് സിയെ നേരിടും. മത്സരം ന്യൂസ് എയ്റ്റീനിൽ തത്സമയം. വിശാഖപട്ടണം ടെസ്റ്റിൽ ഇന്ത്യ ഭേദപ്പെട്ട നിലയിൽ രണ്ട് വിക്കറ്റിന് നൂറ് പിന്നിട്ടു. രോഹിത് പുറത്ത്. വിശദമായ വാർത്തയിലേക്ക്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ മണ്ഡലത്തിൽ അപ്രതീക്ഷിത നീക്കവുമായി സി പി എം. സ്ഥാനാർത്ഥി നിർണയത്തിൽ തോമസ് ഐസക്കിനൊപ്പം ജി സുധാകരന്റെ പേരും സജീവ പരിഗണനയിലുണ്ട്. ഇരുവരുമായി നേതാക്കൾ ആശയവിനിമയം നടത്തി. വിജയിക്കുന്ന സ്ഥാനാർത്ഥിയെ മാത്രമേ ഇനി പരിഗണിക്കൂ എന്ന് ജില്ലാ സെക്രട്ടറി ആർ നാസർ ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞു. സ്ഥാനാർത്ഥി നിർണയത്തിന്റെ പ്രാഥമിക ചർച്ചകളിൽ പോലും sitting M P A M ആരിഫിന്റെ പേരില്ല. ജി സുധാകരൻ മത്സരിച്ചാൽ രാഷ്ട്രീയേതരമായ പിന്തുണ ലഭിക്കുമെന്നാണ് നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ.
ഇത്തവണത്തെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ നോക്കുന്നതെന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, പാർലമെൻറ്റിൽ പരമാവധി എം പിമാരെ ഇടതുപക്ഷം അതിനെത്തിക്കുക. അങ്ങനെ ഇടതുപക്ഷം എത്തിക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് ഓരോ പാർലമെൻറ്റ് മണ്ഡലത്തിലും വിജയസാധ്യതയുള്ളവരും വിജയിക്കാൻ കഴിയുന്നവരുമായിട്ടുള്ളവരെ സ്ഥാനാർത്ഥികളാക്കുക എന്നുള്ളതാണ് പാർട്ടിയുടെ പാർട്ടിയുടെ നയം. അതനുസരിച്ചുള്ള ചർച്ച പാർട്ടി നടത്തി പാർട്ടി തീരുമാനിക്കും, ഉചിതമായി തീരുമാനിക്കും. അതിനാണ് ഒന്നാം പരിഗണന. ജയിക്കുന്ന ഓരോ മണ്ഡലത്തിലും ജയിക്കുന്ന സ്ഥാനാർത്ഥികളെ നിർത്തും, മത്സരിപ്പിക്കും. അതാണ് പാർട്ടിയുടെ ഊന്നുന്നത്. അതനുസരിച്ചായിരിക്കുള്ള സമീപനമായിരിക്കും സ്വീകരിക്കുക. ഏറ്റവും പ്രധാനം ഒന്നാമത്തെ പരിഗണന അതാ ഏത് മണ്ഡലത്തിൽ അദ്ദേഹം ആൾ നിന്നാൽ ജയിക്കും, ആ ജയിക്കുന്ന സ്ഥാനാർത്ഥിയെ നിർത്തുക എന്നുള്ളതാണ് ഒന്നാമത്തെ പരിഗണന.
വിവരങ്ങളുമായി ശരണ്യ സ്നേഹജൻ ചേരുന്നു ആലപ്പുഴയിൽ നിന്നും. ശരണ്യ, ഏറെ അപ്രതീക്ഷിതമായ ഒരു നീക്കമാണ് ഇപ്പോൾ സി പി എമ്മിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. തോമസ് ഐസക്കിന്റെ പേരാണ് ഇവിടെ ഉയർന്നു കേട്ടതെങ്കിൽ ഇപ്പോൾ ജി സുധാകരന്റെ പേരും പരിഗണനയിലുണ്ട്, സജീവ പരിഗണനയിലുണ്ട് എന്ന് അറിയുന്നു. എന്തൊക്കെ കാര്യങ്ങളാണ് ആർ നാസർ പറഞ്ഞത്?
ഇതിനകത്ത് സി പി എം ജില്ലാ സെക്രട്ടറിയുടെ ഭാഗത്ത് നിന്ന് ഒരു സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. പക്ഷേ അതേസമയം തന്നെ സിറ്റിംഗ് സീറ്റിൽ എ എം ആരിഫ് തന്നെ മത്സരിക്കുമോ എന്ന ചോദ്യത്തിന് അദ്ദേഹം ഉത്തരം നൽകുകയും ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഇത്തവണ തെരഞ്ഞെടുപ്പിൽ അഭിമുഖീകരിക്കുമ്പോൾ പ്രത്യേകിച്ച് നമുക്കറിയാം, കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ വലത് തരംഗം വലിയ തോതിൽ ആഞ്ഞു വീശിയപ്പോൾ ആകെ പിടിച്ചു നിന്ന മണ്ഡലങ്ങളിലൊന്ന് ആലപ്പുഴ മാത്രമാണ്. അത്തരത്തിൽ ആ ഒരു ആലപ്പുഴ മണ്ഡലത്തിൽ ഇപ്പോൾ സിറ്റിംഗ് സീറ്റിൽ ആണ് ഇത്തരം ഒരു ഒരു ട്വിസ്റ്റ് സി പി എമ്മിന്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ ഉണ്ടാകാൻ പോകുന്നത്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതായി ഈ സീറ്റ് നമ്മൾ കുറച്ചു നേരത്തെ നമ്മൾ ന്യൂസ് എയ്റ്റീന് തന്നെ ഇന്റർവ്യൂവിൽ K K P C C president K Sudhakaran പറയുന്ന കാര്യങ്ങൾ നമ്മൾ കേട്ടതാണ്. അതായത് ആലപ്പുഴ വലിയ പ്രാധാന്യത്തോടു കൂടി അവർ കാണുന്നു, കോൺഗ്രസ് കാണുന്നു. അതുകൊണ്ട് തന്നെ U D F Alappuzha മണ്ഡലം പിടിച്ചെടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നേതാവിനെ അല്ലെങ്കിൽ ഒരു സ്ഥാനാർത്ഥിയെ അത്ര കണ്ട് പ്രാധാന്യത്തോടെ ഇറക്കുമെന്നുള്ള ഒരു മുൻ ഒരു കാര്യം അവർ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അത് ന്യൂസ് എയ്റ്റീനോട് ഇന്ന് നമ്മളുടെ ഇന്റർവ്യൂവിൽ അദ്ദേഹം പറയുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ വളരെ പ്രാധാന്യത്തോടു കൂടി എത്ര പ്രശ്നങ്ങളുണ്ടായ ഘട്ടത്തിലും കടപുഴകാതെ നിന്ന ഇടത് മണ്ഡലമാണ് ആലപ്പുഴ. ആ ആലപ്പുഴ മണ്ഡലം നിലനിർത്തുക എന്നുള്ളത് സംബന്ധിച്ച് ഇന്ന് സി പി എമ്മിന്റെ അഭിമാന പോരാട്ടമാണ്. അതുകൊണ്ട് തന്നെ അവിടെ യാതൊരുവിധ റിസ്കിലേക്കും കടക്കാൻ തയ്യാറാകുന്നില്ല എന്നുള്ള ഒരു നിലപാടാണ് നമുക്ക് ആദ്യഘട്ടം മുതൽ തന്നെ കേട്ടിരുന്നത്. സിറ്റിംഗ് എം പി ആയി എ എം ആരിഫ് ഉണ്ടെങ്കിൽ പോലും ആ പ്രാഥമിക ഘട്ട ചർച്ചകൾ പോലും അദ്ദേഹത്തിന്റെ പേര് വരുന്നില്ല എന്നുള്ളതാണ് ശ്രദ്ധേയം. മാത്രമല്ല, ഇവിടെ തോമസ് ഐസക്കിനെയോ ജി സുധാകരനെയോ, ആദ്യഘട്ടത്തിൽ ഉയർന്നു കേട്ട പേര് തോമസ് ഐസക്കിൻ്റെതാണ്. തോമസ് ഐസക്കിനെയോ അല്ലെങ്കിൽ ജി സുധാകരനെയോ പോലെയുള്ള കരുത്തരായ ആളുകളെ, പ്രത്യേകിച്ച് അവരെ മുൻനിര രാഷ്ട്രീയ നേതാക്കളെ തന്നെ ഇറക്കി, മുൻ മുൻനിര നേതാക്കന്മാരെ തന്നെ ഇറക്കി മണ്ഡലം ഉറപ്പിക്കണമെന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് സി പി എം നീങ്ങുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു ട്വിസ്റ്റ് ഇപ്പോൾ ആലപ്പുഴയിലെ സി പി എം രാഷ്ട്രീയത്തിൽ പുതിയൊരു ചർച്ചയായി ഉരുത്തിരിഞ്ഞിരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ജി സുധാകരന്റെയും തോമസ് ഐസക്കിന്റെയും പേര് പാർലമെന്റ് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രാഥമിക ഘട്ട ചർച്ചയിൽ തന്നെ വലിയ തോതിൽ ആലപ്പുഴയിൽ ഉയർന്നു വരുന്നു എന്നുള്ളതാണ്. ആലപ്പുഴ മണ്ഡലത്തിന്റെ ഒരു പ്രത്യേകത വെച്ച് നോക്കുകയാണെങ്കിൽ ആലപ്പുഴ മണ്ഡലം എല്ലാ കാലത്തും ഇടതുപക്ഷത്തിനോ അല്ലെങ്കിൽ യു ഡി എഫിനോ കൂടുതൽ വിജയം നൽകിയിട്ടുള്ള മണ്ഡലം എന്ന് തന്നെ നമുക്ക് പറയാം. അത്തരത്തിൽ ഇടത് കോട്ടയായിട്ട് ഒന്നും നിലനിൽക്കാത്തൊരു മണ്ഡലമാണ്. പക്ഷേ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ എ എം ആരിഫിനെ അടക്കം ഇറക്കി അത്തരത്തിൽ ഒരു മണ്ഡലം നിലനിർത്തിക്കൊണ്ട് പോകുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ സി പി എം ചെയ്തിരുന്നു. പക്ഷേ കഴിഞ്ഞ ഒരു വോട്ടിംഗ് പാറ്റേൺ ഒക്കെ കണക്കിലെടുക്കുകയാണെങ്കിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എ എം ആരിഫ് നേടിയ വോട്ടുകൾ പരിഗണിക്കുകയാണെങ്കിൽ ചേർത്തലയിലും കായംകുളത്തും ലഭിച്ച ചെറിയ ലീഡിനപ്പുറത്തേക്ക് വലിയൊരു മാറ്റം കൊണ്ടുവരാനായി അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു റിസ്ക് ഇനി ഏറ്റെടുക്കാനായി ഏറ്റെടുക്കണോ വേണ്ടയോ എന്നുള്ള ചർച്ചയാണ്. എന്തായാലും അശ്വതി, ആദ്യഘട്ട ആദ്യഘട്ട തീരുമാനം എന്നുള്ള രീതിയിൽ സംസ്ഥാന നേതൃത്വത്തോട് ജില്ലാ നേതാക്കന്മാർ പങ്കുവച്ചിരിക്കുന്ന വിവരം എ എം ആരിഫിനെ പരിഗണിക്കേണ്ടതില്ല എന്നുള്ളതാണ്. അതിനവർ പ്രധാനമായി പറയുന്നത് വിജയസാധ്യത കുറഞ്ഞ സ്ഥാനാർത്ഥി എന്നുള്ള കാര്യമാണ് അവർ വ്യക്തമാക്കുന്നത്. മറിച്ച് മറ്റൊരു കാര്യം കൂടി ആരിഫിന്, സിറ്റിംഗ് എം പിക്ക് വിനയായി വരുന്നുണ്ട്. അത് നാല് ടേമുകൾ തുടർച്ചയായി മത്സരിച്ച് വിജയിക്കുന്നു എന്നുള്ളതാണ്. അതായത് മൂന്ന് തവണ അരൂരിൽ, വീണ്ടും പിന്നീട് പാർലമെന്റിലും തിരഞ്ഞെടുത്ത് അത്തരത്തിൽ ഒരാൾ തന്നെ പാർലമെന്ററി രാഷ്ട്രീയത്തിൽ തുടരുന്നത് അത് ശരിയായ രീതിയല്ല, അത് കമ്മ്യൂണിസ്റ്റ് രീതിയല്ല എന്നുള്ളതാണ്. ഇത്തവണ കൂടി വരികയാണെങ്കിൽ അഞ്ച് അഞ്ചാം ടേമിലേക്കാണ് എ എം ആരിഫ് തുടർച്ചയായി വരുന്നത്. അത് സി പി എമ്മിന്റെ ഒരു രീതിയല്ല എന്നുള്ളതാണ്. നമ്മൾ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലൊക്കെ കണ്ടതാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ അത്തരത്തിൽ തുടർച്ചയായി വിജയിച്ച ആളുകളെ മാറ്റി നിർത്തിക്കൊണ്ട് അതുപോലെ ഒരു വലിയ നിര തന്നെ പ്രതിഭാധനന്മാരായ രാഷ്ട്രീയ നേതാക്കന്മാരുടെ ഒരു വലിയ നിരയെ തന്നെ സി പി എം മാറ്റിവെച്ചാണ് അത്തരമൊരു റിസ്കിലേക്ക് ഇറങ്ങിയത്. അതുപോലെ തന്നെ ഇത്തരത്തിൽ തുടർച്ചയായ ഒരു പാർലമെന്ററി രാഷ്ട്രീയം അത് തിരിച്ചടിയാകും എന്നുള്ള ഒരു കണക്കുകൂട്ടലാണ്. മറ്റൊന്ന്, സി പി എമ്മിനുള്ളിലെ തന്നെ നീക്കങ്ങളാണ്. അതായത് എ എം ആരിഫുമായി ബന്ധപ്പെട്ട് സി പി എമ്മിനുള്ളിൽ തന്നെ പല ഘടകങ്ങളിലും അതൃപ്തിയുണ്ട്. അത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഏകോപനത്തിന് തടസ്സം സൃഷ്ടിക്കുമോ എന്നുള്ള ഭയവും പാർട്ടിക്കുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരം ജി സുധാകരന്റെയും തോമസ് ഐസക്കിന്റെയും പേരുകൾ സജീവമായി പരിഗണനയിൽ. അതിൽ തന്നെ ജി സുധാകരൻ ഒരു രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവർക്കും അംഗീകാര അംഗീകരിക്കപ്പെടുന്ന ഒരു സ്ഥാനാർത്ഥിയാകും, വിജയസാധ്യത കൂടുതൽ ഉറപ്പിക്കാനാവുന്ന സ്ഥാനാർത്ഥിയാകും എന്നുള്ള ഒരു കണക്കുകൂട്ടലിലാണ് ഇപ്പോൾ സി പി എം നേതൃത്വം മുന്നോട്ട് പോകുന്നത്. അതാണ് സി പി എമ്മിന്റെ പാർട്ടിക്കുള്ളിൽ തന്നെയുള്ള ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചയുടെ ഭാഗമായി തന്നെയാണ് ഇത്തരം വിവരങ്ങൾ പുറത്തേക്ക് വരുന്നത്. മാത്രമല്ല, മറ്റ് സി പി എമ്മിനുള്ളിലെ തന്നെ പ്രവർത്തകരിൽ ഒരു ആത്മവിശ്വാസം കൊണ്ടുവരാനും ഒരു പൊളിറ്റിക്കൽ ഇലക്ഷനിലേക്ക് പോകുമ്പോൾ പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പ് നിർണായകമാണ്. അതുകൊണ്ട് തന്നെ അവിടെ യാതൊരുവിധ റിസ്കിലേക്കും നീങ്ങാതെ അത്തരത്തിൽ വിജയം ഉറപ്പാക്കാൻ കഴിയുന്ന, അതായത് രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ ആളുകളെയും ഒരുമിച്ച് കൊണ്ടുപോകാൻ, ഒരു എല്ലാവരെയും ഒരുപോലെ ആകർഷിക്കാൻ കഴിയുന്ന ഒരു സ്ഥാനാർത്ഥി എന്നുള്ള ഒരു പ്ലസ് അവരെ ജി സുധാകരനിൽ കാണുന്നുമുണ്ട്.
അതാണ് ശരണ്യ, ഈ സ്ഥാനാർത്ഥി നിർണയം, ഔദ്യോഗികമായ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുന്നേ വരുന്ന ഈ സമയത്ത് വരുന്ന ഓരോ പേരും അത് വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്.
അതുകൊണ്ട് തന്നെ ജി സുധാകരന്റെ പേര്
അവരുടെ ഏതൊക്കെ രീതിയിലാണ് അവരെ പരിഗണിക്കുന്നത് പാർട്ടി എന്നുള്ളത് കൂടി നമുക്ക് ഈ സമയത്ത് ചർച്ച ചെയ്യേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ ശരണ്യ പറഞ്ഞതുപോലെ വളരെ ജനകീയനായ, രാഷ്ട്രീയത്തിന് അതീതമായി ജനകീയനായ ഒരു നേതാവിനെ ഒരു രീതിയിലും റിസ്ക് എടുക്കാൻ സി പി എം തയ്യാറാകുന്നില്ല. അവിടെയാണ് ജി സുധാകരന്റെ പേരിപ്പോൾ ഉയർന്നു വരുന്നതെന്ന് പറയുമ്പോൾ ജി സുധാകരൻ ആലപ്പുഴ നൽകുന്ന ഒരു പിന്തുണ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സാധ്യത അത് എത്രത്തോളമാണ്?
ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ജി സുധാകരൻ കഴിഞ്ഞ രാഷ്ട്രീയ കാലയളവിൽ ഉണ്ടായ അദ്ദേഹത്തിന്റെ, നമുക്കറിയാം കഴിഞ്ഞ സംസ്ഥാന സമ്മേളന കാലയളവ് മുതൽ തന്നെ അദ്ദേഹത്തിന് ഉണ്ടാവേണ്ടി വന്ന, ഇപ്പോൾ സി പി എമ്മിന്റെ ബ്രാഞ്ച് തലത്തിലാണ് ജി സുധാകരൻ പ്രവർത്തിക്കുന്നതെങ്കിൽ പോലും സി പി എമ്മിന്റെ എല്ലാ പരിപാടികളിലും, അന്ന് മാത്രമല്ല മറ്റ് തൊഴിലാളി സംഘടനകളുടെ ആണെങ്കിലും എല്ലാ പരിപാടികളിലും വളരെ സജീവമായി തന്നെ ജി സുധാകരൻ ഇപ്പോഴും മണ്ഡലത്തിൽ അല്ലെങ്കിൽ ആലപ്പുഴ ജില്ലയിൽ സജീവമായി നിൽക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ്.
അതാണ് ശരി.
അതുകൊണ്ട് തന്നെ എല്ലാ ദിന ദിവസവും അത്തരത്തിൽ സജീവമായി അദ്ദേഹം ഇടപെടൽ.
ശരണ്യ ശരണ്യ തുടരണം, ഞാൻ ശരണ്യയിലേക്ക് വരാം. ഇപ്പോൾ അഡ്വക്കേറ്റ് എ ജയശങ്കർ നമുക്കൊപ്പം ചേരുന്നു. ശ്രീ ജയശങ്കർ, ഇപ്പോൾ ഈ ആലപ്പുഴ മണ്ഡലത്തിൽ ഒരു അപ്രതീക്ഷിത നീക്കം നടത്തുകയാണ് സി പി എം. ഒരു രീതിയിലും ഒരു റിസ്ക് എടുക്കാൻ തയ്യാറാകില്ല. അതുകൊണ്ട് തന്നെ സ്ഥാനാർത്ഥി നിർണയത്തിൽ ഇപ്പോൾ ജി സുധാകരന്റെ പേരും തോമസ് ഐസക്കിനൊപ്പം വരുന്നുണ്ട്. മറ്റൊന്ന്, എ എം ആരിഫിന്റെ പേരേ ഇപ്പോൾ പരിഗണനയിലില്ല എന്നുള്ള രീതിയിലും ചർച്ചകൾ നടക്കുന്നു എന്നാണ് ഞങ്ങൾക്ക് കിട്ടുന്ന വിവരം.
അങ്ങനെ ഒരു ചർച്ച നടക്കുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ എ എം ആരിഫ് ആലപ്പുഴയിൽ സാമാന്യം ജനപ്രിയനായ ഒരു പാർലമെന്റ് അംഗമാണ്. അദ്ദേഹം നിയമസഭാ സാമാജികനായിരുന്ന കാലത്തും ജനപ്രിയനായിരുന്നു. അതുകൊണ്ടാണല്ലോ അരൂർ മണ്ഡലത്തിൽ നിന്ന് മൂന്നാമത് ജയിച്ചത്. ആദ്യം ഗൗരിയമ്മയെ തോപ്പിച്ചിട്ടാണ് ജയിച്ചത്. ആ രണ്ടാമതും മൂന്നാമതും അദ്ദേഹം പ്രബലരായ സ്ഥാനാർത്ഥികൾക്കെതിരെയാണ് മത്സരിച്ച് ജയിച്ചത്. മൂന്നാമത് എം എൽ എ ആയിരിക്കുമ്പോഴാണ് അദ്ദേഹത്തെ ആലപ്പുഴ മണ്ഡലം തിരിച്ചു പിടിക്കുന്നതിന് പാർട്ടി നിയോഗിച്ചത്. വളരെ ദുഷ്കരമായിരുന്നു ആ ശ്രമം. എങ്കിലും അദ്ദേഹം മാത്രം വിജയിച്ചു. സംസ്ഥാനത്ത് സി പി എമ്മും മറ്റിടതുപക്ഷ പാർട്ടികളും മത്സരിപ്പിച്ച എല്ലാ സ്ഥാനാർത്ഥികളും തോറ്റുപോയി. ഞാൻ ആ ചരിത്രമൊന്നും ഇവിടെ ആവർത്തിക്കുന്നില്ല.
അതെ
അതിനുശേഷവും ആലപ്പുഴ ജില്ലയിൽ സി പി എമ്മിനകത്ത് പല പ്രശ്നങ്ങളുണ്ട്, നമുക്കറിയാം. ആ ഗ്രൂപ്പിസം അല്ലെങ്കിൽ വിഭാഗീയത വളരെ രൂക്ഷമായ ഒരു ജില്ലയാണ്. ഇത് പറയുമ്പോൾ പോലും കായംകുളത്ത് പാർട്ടിയിലെ നേതാക്കന്മാർ ചേരി തിരിഞ്ഞ് സൈബർ അറ്റാക്ക് നടത്തിക്കൊണ്ടിരിക്കുക.
അതെ
പ്രതിഭ ഹരി എം എൽ എക്ക് നേരെ നടക്കുന്ന സൈബർ ആക്രമണം നമുക്കറിയാവുന്നതാണ്. മുതിർന്ന നേതാവായ ജി സുധാകരനെ എങ്ങനെയാണ് ഷെഡിക്കേറ്റിയത് എന്ന് നമുക്കറിയാം. തോമസ് ഐസക് എന്തുകൊണ്ടാണ് നിഷ്ക്രിയനായത് എന്ന് നമുക്കറിയാം. ഇതൊക്കെ ഉള്ള കാര്യങ്ങളാണ്. പക്ഷെ എന്നാൽ പോലും ഇതൊന്നും ആരിഫിനെ ആ സ്ഥാനത്ത് നിന്ന് നീക്കുന്നതിന് ഒരു ന്യായമാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അദ്ദേഹത്തെ നീക്കുന്നത് കൊണ്ട് മറ്റൊരാളെ മത്സരിപ്പിക്കുന്നതുകൊണ്ട് അവിടെ വിജയസാധ്യത കൂടുതലുണ്ടാകും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതിന് സാധ്യത തുലവും കുറവാണ്. ജി സുധാകരനാണെങ്കിലും തോമസ് ഐസക് ആണെങ്കിലും അവിടെ മത്സരിക്കാൻ പറ്റിയ സ്ഥാനാർത്ഥികൾ തന്നെയാണ്, അതിൽ യാതൊരു സംശയമില്ല. ആരിഫിനേക്കാളും ആ ജനപ്രിയരാണ് ഇവർ രണ്ടുപേരും. മറ്റ് മാത്രമല്ല മന്ത്രിമാരെന്നുള്ള നിലയ്ക്ക് യാതൊരു കളങ്കവും വരുത്താത്ത ആളുകളാണ്. ആ അതിലൊന്നും ഒരു സംശയമുള്ള കാര്യമല്ല. പക്ഷെ എന്നാൽ പോലും ഈ പ്രായാധിക്യം മൂലം സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കിയ ജി സുധാകരൻ ഇനി പാർലമെന്റിലേക്ക് മത്സരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതിൽ തന്നെ ഒരു വലിയ വൈരുദ്ധ്യമില്ല. അതുപോലെ മാത്രമല്ല ആലപ്പുഴ ജില്ലാ കമ്മിറ്റിക്കും പാർട്ടിയിലെ സംസ്ഥാന മൂപ്പന്മാർക്കും അനഭിമതനായ ഒരു നേതാവാണ് ജി സുധാകരൻ. അദ്ദേഹത്തെ ഇനി പാർലമെന്റിലേക്ക് മത്സരിപ്പിക്കുക വെച്ചാൽ അതിന്റെ പുറകിൽ എന്തെങ്കിലും ദുരുദ്ദേശം ഉണ്ടാവും എന്ന് വേണം വിചാരിക്കാൻ. തോമസ് ഐസക്കിനെ സംബന്ധിച്ചിടത്തോളം കൃത്യമാണ്, അദ്ദേഹം ആലപ്പുഴയിൽ മത്സരിച്ച ജയസാധ്യത കൂടുതലാണ്. എന്നാലും അങ്ങനെ ഒരു ചിന്ത ഉണ്ടാകുമോ എന്നെനിക്ക് സംശയമാണ്. ഏതായാലും ആരിഫിനെ നീക്കേണ്ടതായ ഒരു സാഹചര്യം ഉണ്ടെന്ന് ഞാനിപ്പോഴും വിചാരിക്കുന്നില്ല.
ശരി ശരി വളരെയധികം നന്ദി അഡ്വക്കേറ്റ് എ ജയശങ്കർ ഞങ്ങളോട് ഇപ്പോൾ പ്രതികരിച്ചതിന്. അദ്ദേഹം പറയുന്നതനുസരിച്ച് എ എം ആരിഫ് അവിടെ ജനകീയനായ ഒരു നേതാവാണ്, പിന്നെ അദ്ദേഹത്തെ മാറ്റുന്നതിനുള്ള ഒരു ചർച്ച അവിടെ നടക്കുമെന്ന് അദ്ദേഹം പ്രതീക്ഷിക്കുന്നില്ല എന്നാണ് അഡ്വക്കേറ്റ് ജയശങ്കർ നമ്മളോട് സംസാരിച്ചത്. ഇപ്പോൾ ശ്രീ എം ലിജു നമുക്കൊപ്പം ചേരുന്നു. ശ്രീ ലിജു, ഈ ആലപ്പുഴയിൽ നിലനിർത്താൻ, മണ്ഡലം നിലനിർത്താനായി പല രീതിയിലുള്ള തന്ത്രങ്ങളും ആലോചിക്കുന്നുണ്ട് സി പി എം. ഇപ്പോൾ ഏറ്റവും അപ്രതീക്ഷിത നീക്കം തോമസ് ഐസക്കിനൊപ്പം ജി സുധാകരന്റെ പേരും ഈ സ്ഥാനാർത്ഥി പട്ടികയിൽ സജീവ പരിഗണനയിലുണ്ട് എന്നുള്ളതാണ്.
ആരെ സ്ഥാനാർത്ഥിയായി നിർത്തണം എന്നുള്ളത് സി പി എമ്മിന്റെ ആഭ്യന്തര കാര്യമാണ്.
പക്ഷേ നിലവിലുള്ള എം പിയുടെ പെർഫോമൻസ് അത്ര മികച്ചത്. ഇങ്ങനൊരു ഇങ്ങനൊരു ചർച്ച എനിക്കറിയില്ല ഇത് ശരിയാണോ എന്നുള്ളതായിരിക്കും. ചർച്ച ഉയർന്നു വരുന്നതിലൂടെ സി പി എം നൽകുന്ന മെസ്സേജ് തന്നെ സിറ്റിംഗ് എം പിയുടെ പ്രവർത്തനത്തിൽ അവർ തൃപ്തരല്ല എന്നുള്ളതാണ്. അതിനപ്പുറത്ത് ആരെ സ്ഥാനാർത്ഥിയാക്കണം എന്നുള്ളത് അവരുടെ മാത്രം താല്പര്യമാണ്, അവരുടെ സ്വാതന്ത്ര്യമാണ്. അതിനകത്ത് അഭിപ്രായം പറയുന്നതിൽ കാര്യമില്ല.
എങ്കിലും ആലപ്പുഴയിലെ താങ്കളുടെ ഒരു പ്രതീക്ഷ എത്രത്തോളമാണ്?
ആലപ്പുഴയിൽ ഇത്തവണ കഴിഞ്ഞ തവണ വളരെ നേരിയ ഭൂരിപക്ഷത്തിലാണ് കോൺഗ്രസിന് ആ സീറ്റ് നഷ്ടപ്പെട്ടത്. ഇത്തവണ തീർച്ചയായിട്ടും ആ സീറ്റ് ജയിക്കുമെന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
അവിടുത്തെ സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറയാനുണ്ടോ?
ഒന്നും തന്നെ പറയണ്ട, അത് കോൺഗ്രസ് ഹൈക്കമാൻഡാണ്. കോൺഗ്രസിന്റെ ഇലക്ഷൻ കമ്മിറ്റിയുണ്ട്. കോൺഗ്രസ് ഹൈക്കമാൻഡാണ് ഏറ്റവും സാധ്യതയുള്ള സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്നത്.
ശരി, വളരെയധികം നന്ദി. എം ലിജു ആണ് സംസാരിച്ചത്. എന്തായാലും വലത് തരംഗത്തിലാകെ പിടിച്ചു നിന്ന ആലപ്പുഴ അത് നിലനിർത്തുക എന്നുള്ളത് തന്നെയാണ് സി പി എമ്മിന്റെ ലക്ഷ്യം. അതിന് ഇപ്പോൾ ഏറ്റവും പുതുതായി പുറത്തുവരുന്ന വിവരം ജി സുധാകരന്റെ പേരും സജീവ പരിഗണനയിലുണ്ട് എന്നുള്ളതാണ്. ശരണ്യ തുടരുന്നുണ്ട്. ശരണ്യ, സംസാരിച്ചു വന്നത് ജി സുധാകരനെ കുറിച്ചാണ്. അദ്ദേഹത്തിനെ എന്തുകൊണ്ട് അവിടെ സ്ഥാനാർത്ഥിയാക്കണം എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ്.
അശ്വതി, കഴിഞ്ഞ കാലയളവിൽ, അതായത് കഴിഞ്ഞ സംസ്ഥാന സമ്മേളനത്തിന് ശേഷവും കഴിഞ്ഞ സർക്കാരിന്റെ മാറ്റത്തിന് ശേഷവും പല ഘട്ടങ്ങളിലും നമ്മൾ ജി സുധാകരനുമായി ബന്ധപ്പെട്ട ആലപ്പുഴ ജില്ലയിലെ സി പി എം രാഷ്ട്രീയത്തിനകത്തുണ്ടായ പ്രശ്നങ്ങൾ നമ്മൾ കണ്ടതാണ്. അദ്ദേഹം പൊളിറ്റിക്കൽ ക്രിമിനലിസം എന്നടക്കമുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുകയും ഒക്കെ ചെയ്തതാണ്. പക്ഷേ ആ ഒരു ഘട്ടത്തിൽ ഘട്ടമൊക്കെ കടന്നു വരുമ്പോഴും ഇതിനകത്ത് ഇപ്പോഴും നേതൃത്വത്തെ, പ്രത്യേകിച്ച് സംസ്ഥാന നേതൃത്വത്തെയും പിണറായി വിജയനെയും തള്ളിപ്പറയാത്ത ഒരാൾ എന്നുള്ള ഒരു അത് എത്ര പ്രതിസന്ധി ഘട്ടത്തിലും അദ്ദേഹത്തെ അപമാനിക്കുന്ന ഘട്ടം വരെ പല പല സമയത്തും ഉണ്ടായിട്ടും അദ്ദേഹം അത്തരമൊരു സംസ്ഥാന നേതൃത്വത്തെ, പ്രത്യേകിച്ച് പിണറായിയെ തള്ളിപ്പറയാത്ത ഒരാളാണ് എന്നുള്ളതാണ്. മാത്രമല്ല, ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളായി ഈ ജി ജി സുധാകരൻ്റെ ആണെങ്കിലും തോമസ് ഐസക്കിൻ്റെതാണെങ്കിലും പേരുകൾ പരിഗണിക്കുമ്പോൾ ഇനിയൊരു മുതിർന്ന നേതാവിനെ, അതായത് അത്തരത്തിലൊരു മുതിർന്ന നേതാവിനെ ഇട്ടാൽ മാത്രമേ ഇവിടെ ഒരു വിജയം ഉണ്ടാകുകയുള്ളൂ എന്നുള്ളൊരു കാഴ്ചപ്പാട് സി പി എമ്മിനുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലെ ആ ഒരു വോട്ട് കണക്കാക്കിയാൽ തന്നെ നമുക്കത് മനസ്സിലാകും. അരൂരിൽ, അതായത് അരൂരിൽ മൂന്ന് തവണ എ എം ആരിഫ് അവിടെ മത്സരിച്ച് വിജയിച്ച ആളാണ് നിയമസഭയിലേക്ക്. പക്ഷേ അവിടെ പോലും ആ വോട്ട് നിലനിർത്താനോ അദ്ദേഹത്തിന് അവിടെ വോട്ട് പിടിക്കാനോ ഉയർത്താനോ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. സി പി എമ്മിന്റെ ഏറ്റവും ഇടത് കോട്ടയായ ചേർത്തല മാത്രമാണ് ലീഡ് നൽകിയത്. കായംകുളത്ത് നേരിയ ലീഡ് വന്നു, പക്ഷേ ചേർത്തലയാണ് ലീഡ് നൽകിയത്. മറ്റെല്ലാ ഇടങ്ങളിലും എ എം ആരിഫ് പിറകിലേക്ക് പോകുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു.
ശരി, ഞാൻ ശരണ്യയിലേക്ക് വരാം. ഇപ്പോൾ ശ്രീ ശ്രീ ബി എൻ ഹസ്കർ നമുക്കൊപ്പം ചേരുന്നു.
പൊതുവെ.
അഡ്വക്കേറ്റ് ബി എൻ ഹസ്കർ, ഇപ്പോൾ ആലപ്പുഴ വലിയ ചർച്ചയാവുകയാണ്. ആലപ്പുഴയിൽ അപ്രതീക്ഷിത നീക്കം നടക്കുന്നു എന്ന വാർത്ത വരുന്നു. സ്ഥാനാർത്ഥി നിർണയത്തിൽ തോമസ് ഐസക്കിനൊപ്പം ജി സുധാകരന്റെ പേരും സജീവ പരിഗണനയിലുണ്ടെന്ന് പറയുമ്പോൾ എന്താണ് താങ്കളുടെ അഭിപ്രായം?
അങ്ങനെയല്ല, ഇതില് ഒന്ന് സി പി I എമ്മിനെ സംബന്ധിച്ചിടത്തോളം വരുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പ് അതിനിർണായകമായ ഒരു തെരഞ്ഞെടുപ്പാണ്. ഒരു ദേശീയ പാർട്ടി എന്ന നിലയിൽ സി പി എമ്മിന്റെ പ്രാതിനിധ്യം ഉറപ്പിക്കുക എന്നുള്ളത് ഈ ഘട്ടത്തിൽ സി പി എം എല്ലാ ലോക്സഭാ മണ്ഡലങ്ങളിലും അത്തരം ചിന്തകൾ ഉയർത്തിക്കൊണ്ട് വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ നിർത്തണം, കടുത്ത മത്സരം ഉണ്ടാക്കണം എന്ന അർത്ഥത്തിൽ തന്നെയാണ് സി പി എം തീരുമാനിക്കുന്നത് എന്നാണ് നാം നമുക്ക് വിശ്വസിക്കാനാവുക. അതുകൊണ്ട് തന്നെ വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ നിർത്തുക എന്നുള്ളതാണ്. അതിൽ ആരിഫ് മോശം സ്ഥാനാർത്ഥിയാണ് എന്നൊരു ചിത്രം നിലവിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളത് കൂടി പരിഗണിക്കപ്പെടേണ്ടതാണ്. സഖാവ് തോമസ് ഐസക്കും അതുപോലെ തന്നെ സഖാവ് ജി സുധാകരനും ഒക്കെ മുതിർന്ന നേതാക്കന്മാരെന്ന നിലയിൽ, കൂടുതൽ ജന സ്വാധീനമുള്ള ആളുകൾ എന്ന നിലയിൽ ജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികൾ തന്നെയാണ്. സ്വാഭാവികമായിട്ട് പാർട്ടി അക്കാര്യത്തിൽ തുറന്ന ചർച്ചയ്ക്ക് ശേഷം മാത്രമേ ഒരു തീരുമാനം എടുക്കൂ. ഇവിടെ അങ്ങനെ അങ്ങനെ ഒരു സാധ്യത ആലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. സിറ്റിംഗ് സീറ്റ് എന്ന നിലയിൽ ആലപ്പുഴ നിലനിർത്തേണ്ടതിന്റെ കൂടി ആവശ്യകത വളരെ നിർണായകമാകുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് വരുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പ്. അതുകൊണ്ടുകൂടിയാവാം ഇത്തരത്തിൽ ചർച്ചകൾ വരുന്നത്. പാർട്ടിക്കുള്ളിൽ അത്തരം ചർച്ചകളുണ്ടോ എന്ന്, അത്തരം പരിഗണനകളുണ്ടോ എന്ന് തീരുമാനിക്കേണ്ടത് പാർട്ടിയുടെ ആലപ്പുഴ ജില്ലാ സെക്രട്ടേറിയറ്റും ജില്ലാ കമ്മിറ്റിയുമാണ്. അത്തരത്തിൽ പാർട്ടി അക്കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കും എന്ന് തന്നെയാണ്. അപ്പൊ ശുഭാപ്തി വിശ്വാസമുണ്ട്. ഏത് സ്ഥാനാർത്ഥി അല്ലല്ലോ മുഖ്യം, വിജയസാധ്യതയും പാർലമെന്റിൽ അംഗത്വം ഉറപ്പിക്കുകയും ആണ് ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും നിർണായകമായിട്ടുള്ള പാർട്ടിയുടെ തീരുമാനമെടുക്കേണ്ടത്. അതിൽ വ്യക്തികൾക്ക് പ്രാതിനിധ്യമില്ല. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം, ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം വ്യക്തികൾ ഒരു ഘട്ടത്തിലും അങ്ങനെ പരിഗണിക്കപ്പെടാറേയില്ല. വ്യക്തികളല്ല, പാർട്ടിയാണ് തെരഞ്ഞെടുപ്പിനെ നേരിടാറുള്ളത്. അപ്പോ പാർട്ടി നിശ്ചയിക്കുന്ന ഏതു സ്ഥാനാർത്ഥിയും ആ സ്ഥാനാർത്ഥി വിജയസാധ്യത കൂടുതലുള്ള സ്ഥാനാർത്ഥിയായിരിക്കും പാർട്ടി എല്ലാ ഘട്ടത്തിലും പരിഗണിക്കുക. അത്തരത്തിലുള്ളൊരു പരിഗണനയാണ് ആലപ്പുഴയെ സംബന്ധിച്ചൊരു.
അതാണ്. അഡ്വക്കേറ്റ് വി എൻ ഭാസ്കർ, താങ്കളുടെ ഒരു നിരീക്ഷണത്തിൽ ഇപ്പോൾ നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഈ മൂന്ന് പേരെയും ഇപ്പോൾ ഉയർത്ത താങ്കൾ പറഞ്ഞതുപോലെ നിലവിലെ സിറ്റിംഗ് എം പി, ഒപ്പം ഈ ജി സുധാകരനും തോമസ് ഐസക്കും, ഇവരെ ഇവരുടെ ഒരു പ്രവർത്തനം അല്ലെങ്കിൽ ആലപ്പുഴയുമായുള്ള ആത്മബന്ധം, അതൊക്കെ എങ്ങനെയാണ് താങ്കൾ കാണുന്നത്?
അല്ല, ജി സുധാകരനാണെങ്കിലും തോമസ് ഐസക് ആണെങ്കിലും തോമസ് ഐസക് ആണെങ്കിലും ആലപ്പുഴയുമായി അഭേദ്യമായി ബന്ധമുള്ള ആളുകളാണ്. വളരെ സുദീർഘമായ രാഷ്ട്രീയ അനുഭവങ്ങളുള്ള നേതാക്കന്മാരാണ്. ആലപ്പുഴയുടെ നാഡീഞരമ്പുകളെ നല്ലതുപോലെ അറിയുന്ന നേതാക്കന്മാരാണ് അവർ രണ്ടുപേരും. പക്ഷെ ആരിഫിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം യുവാക്കളുടെ മുഖം കൂടിയാണ്. പുതിയ ആശയങ്ങൾ അവതരിപ്പിക്കാൻ കഴിയുന്ന ഏറ്റവും ശക്തമായ സാന്നിധ്യം സാന്നിധ്യം അറിയിച്ചിട്ടുള്ളതാണ്. മാത്രമല്ല, ആലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം ആലപ്പുഴയിലെ ന്യൂനപക്ഷ വിശേഷ മുസ്ലിങ്ങൾക്കിടയിൽ വലിയ സ്വാധീനമുള്ള നേതാവാണ് സഖാവ് ആരിഫ്. അപ്പോ ആ എല്ലാ സാമൂഹിക ഘടനകളും കൂടി പരിഗണിച്ചിട്ടായിരിക്കും പാർട്ടി അത്തരത്തിലൊരു ചിന്ത വെക്കുക, അല്ലെങ്കിൽ അത്തരത്തിലൊരു മാറ്റമുണ്ടെങ്കിൽ അങ്ങനെ മാറ്റം പോലും ആലോചിക്കുക, പാർട്ടി അങ്ങനെ ആലോചിക്കാൻ സാധ്യതയുള്ളൂ എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
എന്തായാലും ഒരു രീതിക്കും റിസ്ക് എടുക്കാൻ കഴിയാത്തൊരു മണ്ഡലമാണല്ലോ. ജി സുധാകരന്റെ പേര് ഇപ്പോൾ പരിഗണനയിലുണ്ട് എന്നുള്ള രീതിയിലുള്ള വാർത്തകൾ വരുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രായം അതൊക്കെ ഒരു ഘടകമാകില്ലേ?
അല്ല, പ്രായമിക്ക പാർലമെന്റ് അംഗങ്ങളെ സംബന്ധിച്ചിടത്തോളം അനുഭവമാണ് ഏറ്റവും പ്രധാനം. സോ ജി സുധാകരനും തോമസ് ഐസക് ആണെങ്കിലും സോ ആരിഫ് ആണെങ്കിലും ഇവർക്ക് മൂന്ന് പേർക്കും പാർലമെന്ററി രംഗത്ത് അനുഭവമുള്ള ആളുകളാണ്. കാരണം വരുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമായ ഒരു തെരഞ്ഞെടുപ്പാണ്. ഇന്ത്യൻ ജനാധിപത്യത്തെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമാണ്. ഇന്ത്യൻ മതേതരത്വത്തെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമാണ്. ആ ഒരു ഘട്ടത്തിൽ ആ പാർലമെന്റ് തെരഞ്ഞെടുപ്പിനെ സി പി എം വളരെ ജാഗ്രതയോടെ സമീപിക്കുള്ളൂ. വിജയസാധ്യതയുള്ള ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയെ മികച്ച പാർലമെന്റ് അംഗമായി മാറുന്ന സ്ഥാനാർത്ഥി.
ശരി, വളരെയധികം നന്ദി അഡ്വക്കേറ്റ് ബി എൻ ഭാസ്കർ ഞങ്ങളോട് സംസാരിച്ചു. ഇപ്പോൾ ജാർഖണ്ഡിൽ ചമ്പൈ സോറൻ സത്യപ്രതിജ്ഞ ചെയ്യുകയാണ് മുഖ്യമന്ത്രിയായി. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
सभी प्रकार के लोगों के प्रति संविधान और विधि के अनुसार न्याय करूंगा। मैं चंपई सोरेन ईश्वर के शपथ लेता हूं कि जो विषय झारखंड राज्य के मुख्यमंत्री रूप में मेरे विचार के लिए लाया जाएगा अथवा मुझे ज्ञात होगा, उसे किसी व्यक्ति या व्यक्तियों को तब तक सिवाय जबकि ऐसे मुख्यमंत्री के रूप में मैं अपने कर्तव्य के सम्यक निर्वहन के लिए ऐसा करना अपेक्षित हो, मैं प्रत्यक्ष अथवा अप्रत्यक्ष रूप से संसूचित या प्रकट नहीं करूंगा।
Jharkhand മുഖ്യമന്ത്രിയായി ചമ്പൈ സോറൻ ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുകയാണ്. പത്ത് ദിവസത്തിനകം ഭൂരിപക്ഷം തെളിയിക്കണമെന്നാണ് ഗവർണർ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ അനിശ്ചിതങ്ങൾക്ക് വിരാമം ഇട്ടുകൊണ്ട് അവിടെ ചമ്പൈ സോറൻ ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുകയാണ്. ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.
Okay then.